സ്വാതന്ത്ര്യ പ്രതിഷേധം അവിടെ തുടരുകയാണല്ലോ. പ്രവർത്തകരെ അവിടെ നിന്നും മാറ്റാൻ കഴിയുന്നില്ല പോലീസിന് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ സ്മൃതി, അങ്ങനെ തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്ന. പ്രവർത്തകർ ഒരു തരത്തിലും ഈ ഡിവിഷണൽ മാനേജറുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വളരെ ബലം പ്രയോഗിച്ച് ഇപ്പോൾ ഇവരെയൊക്കെ തന്നെ പുറത്തേക്ക് മാറ്റാൻ പോലീസ് കഷ്ടപ്പെടുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ അല്പസമയം മുമ്പ് ഈ തിരുവനന്തപുരം ഡിവിഷണൽ മാനേജറുടെ ഓഫീസിലെത്തി ഡിവിഷണൽ മാനേജറെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കൊക്കെ തന്നെയും കാര്യങ്ങൾ കടന്നത്. ഒരു അനുനയ ശ്രമമൊക്കെയും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിൽ പോലും പ്രവർത്തകർ ഒരു തരത്തിലും പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് ഇവരെ ബലം പ്രയോഗിച്ച് പുറത്തേക്ക് നീക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസും കടന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം DYFI പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറിയും ട്രഷററും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നിലത്ത് കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ജനങ്ങളെ വലിയ രീതിയിൽ കൊള്ളയടിക്കുന്ന ഒരു നിലപാടാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അത് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഉള്ള കാര്യം. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, അതായത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഏതാണ്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള സ്റ്റേഷനുകളിൽ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഫീസ് വർധനവ് നിലവിൽ വന്നിരിക്കുന്നത്. 20% മുതൽ 30% വരെയാണ് പുതിയ വർധനവിൽ വന്നിരിക്കുന്നത്. ജൂൺ 1 മുതലാണ് ഈ ഒരു വർധനവ് നിലവിൽ വന്നത്. ഏതാണ്ട് 10 രൂപ മുതൽ 400 രൂപ വരെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്ഥിരമായി ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇത് സൃഷ്ടിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DYFI പ്രവർത്തകർ പ്രതിഷേധത്തിലേക്ക് കടന്നത്.